വൻകിട പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊന്നും രാജ്യത്തെ ഏറ്റവും വലിയ ലൈഫ് ഇൻഷുറൻസ് കമ്പനിയുമായ എൽ ഐ സി അഥവാ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഇന്ത്യൻ ഓഹരി വിപണിയിലെ ഏറ്റവും വലിയ നിക്ഷേപകർ കൂടിയാകുന്നു. പ്രൈം ഡാറ്റാബേസ് നേരത്തെ പുറത്തുവിട്ടുള്ള റിപ്പോർട്ട് പ്രകാരം സെപ്റ്റംബർ പാദത്തിനൊടുവിൽ എൽ ഐ സിയുടെ ഇക്വിറ്റി പോർട്ട്ഫോളിയോയുടെ മൊത്തം വിപണി മൂല്യം പതിനാറ് ദശാംശം ഏഴ് ആറ് ലക്ഷം കോടി രൂപയാകുന്നു. ഇത്രയും വലിയ തുകയുടെ നിക്ഷേപം ഉള്ളതുകൊണ്ട് തന്നെ എൽ ഐ സി ഓരോ തവണയും വാങ്ങുന്നതും വിൽക്കുന്നതുമായ ഓഹരികളുടെ വിവരങ്ങൾക്ക് നിക്ഷേപ ലോകത്തും ഏറെ പ്രാധാന്യമുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇക്കഴിഞ്ഞ ഡിസംബർ സാമ്പത്തിക പാദത്തിനിടെ എൽ ഐ സി ഏറ്റവും അധികം വാങ്ങിക്കൂട്ടിയ പത്ത് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. ഇതിൽ കേരളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതും രാജ്യത്തെ പ്രതിരോധ മേഖലയിലെ ശ്രദ്ധേയ സാന്നിധ്യവുമായ കൊച്ചിൻ ഷിപ്പ്യാർഡും ഉൾപ്പെട്ടിട്ടുണ്ട്. സമീപകാലത്ത് ഇന്ത്യൻ ഓഹരി വിപണിയിൽ ശക്തമായ തിരുത്തൽ നേരിട്ട കാലയളവിലാണ് ഈ ഓഹരികൾ എൽ ഐ സി വാങ്ങിക്കൂട്ടിയിരിക്കുന്നതെന്നതും ശ്രദ്ധേയം. കൂടുതൽ വിവരങ്ങൾ അറിയാം. ആദ്യം, എന്തുകൊണ്ട് പ്രാധാന്യം? ഒരു ഓഹരിയിൽ നിക്ഷേപം പരിഗണിക്കുന്ന വേളയിൽ ഏതൊക്കെ വൻകിട നിക്ഷേപകർക്കും ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിനുമൊക്കെ അതിൽ എത്രത്തോളം ഓഹരി പങ്കാളിത്തം കൈവശമാക്കിയിട്ടുണ്ട് എന്ന് പരിശോധിക്കുന്നത് ഏറെ ഗുണകരമായൊരു നീക്കമാണ്. കാരണം ചെറുകിടക്കാരായ റീറ്റെയിൽ നിക്ഷേപകർക്ക് സാധാരണ രീതിയിൽ ലഭ്യമാകാൻ സാധ്യതയില്ലാത്ത വ്യവസായ മേഖലയെക്കുറിച്ചുള്ള ഡേറ്റയും കമ്പനിയുടെ നിലവിലെ സ്ഥിതിയെക്കുറിച്ചുള്ള വിവരങ്ങളുമൊക്കെ വൻകിട നിക്ഷേപ സ്ഥാപനങ്ങൾക്ക് കൈയെത്തിപ്പിടിക്കാൻ കഴിയുന്നതാണ്. അതിനാൽ ഒരു ലിസ്റ്റഡ് കമ്പനിയിൽ വൻകിട നിക്ഷേപകരുടെ ഓഹരി പങ്കാളിത്തത്തിൽ സംഭവിക്കുന്ന ഏറ്റക്കുറച്ചിലുകൾക്ക് ആ ഓഹരിയെ സംബന്ധിക്കുന്ന ചില സൂചനകൾ നൽകാൻ കെൽപ്പുള്ളവയുമാണെന്ന് സാരം. എൽ ഐ സിയുടെ ഇക്വിറ്റി പോർട്ട്ഫോളിയോ ഡിസംബർ സാമ്പത്തിക പാദത്തിനൊടുവിൽ ലഭ്യമായിട്ടുള്ള കണക്കുകൾ പ്രകാരം ഇരുന്നൂറ്റി എൺപത്തിനാല് ലിസ്റ്റഡ് കമ്പനികളിലാണ് ഇന്ത്യൻ വിപണിയിലെ ഏറ്റവും വലിയ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് കൂടിയായ എൽ ഐ സി ഒരു ശതമാനത്തിലധികം ഓഹരി വിഹിതം നിലനിർത്തിയിട്ടുള്ളത്. ഇതിൽ തൊണ്ണൂറ്റെട്ട് ലിസ്റ്റഡ് കമ്പനികളിൽ എൽ ഐ സി ഓഹരി വിഹിതം താഴ്ത്തിയിട്ടുണ്ട്. അതേസമയം എഴുപത്തൊന്ന് ലിസ്റ്റഡ് കമ്പനികൾ ഓഹരി പങ്കാളിത്തം വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇതോടെ ഇന്ത്യൻ ഓഹരി വിപണിയുടെ മൊത്തം വിപണി മൂല്യത്തിൻ്റെ മൂന്ന് ദശാംശം അഞ്ച് ഒന്ന് ശതമാനം വിഹിതമാണ് ഡിസംബർ പാദത്തിനോട് എൽ ഐ സിയുടെ കൈവശമായുള്ളത്. സെപ്റ്റംബർ പാദത്തിൽ ഇത് മൂന്ന് പോയിൻറ്റ് അഞ്ച് ഒമ്പത് ശതമാനമായിരുന്നു. വിപണി തിരുത്തൽ നേരിട്ട കാലയളവിൽ ലാഭമെടുപ്പിന് ശ്രമിച്ചിട്ടുള്ളതിനാലാണ് എൽ ഐ സിയുടെ മൊത്തം ഓഹരി വിഹിതത്തിൽ ഇടിവുണ്ടായത്. ഇക്കഴിഞ്ഞ ഡിസംബർ പാദത്തിനിടെ എൽ ഐ സി ഏറ്റവും അധികം വാങ്ങിയ പത്ത് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. ഏറ്റവും അധികം വാങ്ങിയ പത്ത് ഓഹരികൾ. പ്രൈം ഡാറ്റാബേസ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഡിസംബർ പാദത്തിനിടെ എഴുപതിലധികം ഓഹരികളിൽ എൽ ഐ സിയുടെ നിക്ഷേപം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇവയിൽ ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും അധികം വിഹിതം ഉയർത്തിയ പത്ത് ഓഹരികളിൽ കൊച്ചിൻ ഷിപ്പ്യാർഡും ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് രൂപ വരെ മുന്നേറിയ ഈ കേരള ഓഹരി ഒക്ടോബർ തുടക്കത്തിൽ ആയിരത്തി എഴുന്നൂറ് രൂപയിലേക്ക് കൂപ്പുകുത്തിയിരുന്നു. തുടർന്ന് നവംബർ പകുതിയോടെ ആയിരത്തി മുന്നൂറ് രൂപ നിലവാരം വരെ താഴ്ന്ന കൊച്ചിൻ ഷിപ്പ്യാർഡ് ഓഹരി ഇപ്പോൾ ആയിരത്തി നാനൂറ്റി മുപ്പത് രൂപ നിലവാരത്തിലാണ് വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഡിസംബർ പാദത്തിനൊടുവിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ് രണ്ട് ദശാംശം നാല് രണ്ട് ശതമാനം ഓഹരി വീതമാണ് എൽ ഐ സിക്ക് സ്വന്തമായുള്ളത്. ഇതിൻ്റെ നിലവിലെ വിപണി മൂല്യം ഏകദേശം തൊള്ളായിരം കോടി രൂപയാകുന്നു. അതേസമയം Procter and Gamble Hygiene and Health Care, Bank of Maharashtra, Patanjali Foods, Nestle India, Astral Limited, S C S C Limited, Dabur India, Shyam Metallics and Energy, Cyient Limited തുടങ്ങിയ മുൻനിര ലിസ്റ്റഡ് കമ്പനികളിലും ഡിസംബർ പാദത്തിൻ്റെ ഒരു ശതമാനത്തിലധികം ഓഹരി വീതം എൽ ഐ സി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.